ചിത്രം വ്യക്തം, ഇനി പോരാട്ടത്തിലേക്ക്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡുകളുടെയും അധ്യക്ഷ സ്ഥാനങ്ങളുടെയും നറുക്കെടുപ്പ് പൂർത്തിയായി. ഇതോടെ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ സജീവമാക്കി രാഷ്ട്രീയ പാർട്ടികൾ.
അധ്യക്ഷ സ്ഥാനങ്ങളിലേക്കുള്ള നറുക്കെടുപ്പ് കഴിഞ്ഞ ദിവസമാണ് പൂർത്തീകരിച്ചത്. മേഖലയിൽ കാട്ടകാമ്പാൽ, ചൊവ്വന്നൂർ, കണ്ടാണശ്ശേരി, പുന്നയൂർക്കുളം പഞ്ചായത്തുകളിലെ അധ്യക്ഷസ്ഥാനം ജനറൽ വിഭാഗത്തിനാണ്. കഴിഞ്ഞ തവണ അധ്യക്ഷസ്ഥാനം ജനറൽ വിഭാഗത്തിനായിരുന്ന പോർക്കുളം പഞ്ചായത്തിൽ ഇക്കുറിയും അധ്യക്ഷസ്ഥാനം ജനറൽ വിഭാഗത്തിന് തന്നെയാണ്. കടവല്ലൂർ, വേലൂർ, എരുമപ്പെട്ടി, എളവള്ളി, പുന്നയൂർ, വടക്കേക്കാട് എന്നീ പഞ്ചായത്തുകളിൽ അധ്യക്ഷസ്ഥാനം വനിതകൾക്കാണ്. ഈ പഞ്ചായത്തുകളിൽ കഴിഞ്ഞ തവണ അധ്യക്ഷസ്ഥാനം ജനറൽ വിഭാഗത്തിനായിരുന്നു. ചൂണ്ടൽ പഞ്ചായത്തിൽ പട്ടികജാതി സ്ത്രീകൾക്കായാണ് അധ്യക്ഷസ്ഥാനം സംവരണം ചെയ്തിട്ടുള്ളത്. മേഖലയിൽ പട്ടികജാതി സ്ത്രീകൾക്കായി അധ്യക്ഷസ്ഥാനം സംവരണം ചെയ്ത ഏക പഞ്ചായത്തും ചൂണ്ടലാണ്. ഏറെക്കാലമായി ഇവിടെ ജനറൽ വനിതാ പ്രസിഡന്റുമാരാണ് അധ്യക്ഷ പദവി അലങ്കരിച്ചിരുന്നത്. ആദ്യമായാണ് ചൂണ്ടലിൽ അധ്യക്ഷസ്ഥാനം പട്ടികജാതി വിഭാഗത്തിലെ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നത്. പഞ്ചായത്തുകളിലെ അധ്യക്ഷ പദവിയുടെ നറുക്കെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിൽ ഓരോ വാർഡിലേക്കും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ.